ഹായ് കൂട്ടുകാരെ, Begum munzil എന്ന ഞങ്ങളുടെ കുഞ്ഞു സ്വർഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ കോഴിക്കൂടിൻ്റെ പണി ഏകദേശമൊക്കെ തീർന്നതായിരുന്നു. പക്ഷെ അതിൻ്റെ സ്റ്റെപ്പിൻ്റെ ഭാഗം മഴയത്ത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു. അപ്പോൾ രണ്ടാമത് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയായതുകൊണ്ട് തന്നെ പണിയെടുക്കാൻ ഇച്ചിരി പാടുണ്ട്. ചളിയാണ്, ചളിയിൽ നിന്നാണ് കേട്ടോ ഇക്ക പണിയെടുക്കുന്നത്.
കോഴിക്കള് കാത്ത് നിൽക്കുന്നത് എപ്പോഴാ റെഡിയാവും വെച്ചിട്ട്. ഇതിപ്പോ റെഡിയാന്ന് പറഞ്ഞ കോഴിക്കള് കാത്ത് നിൽക്കുന്നു.
ഓ, ചളി വീഴ് നോക്കണേ.
എന്താ സിമെന്റിന്റെ ഉറപ്പത്.
നമ്മുടെ അടുക്കള ഭാഗത്തോട് ചേർന്നിട്ടാണ് കേട്ടോ കോഴിക്കോട് ഇരിക്കുന്നത്. കോഴികൾ കാത്തു നിൽക്കുകയാണേ, കൂടിൻ്റെ വഴിയൊക്കെ ഒന്ന് റെഡിയായിട്ട് വേണം അവർക്ക് കയറാമെന്നും പറഞ്ഞിട്ട്. ഇത് നമ്മുടെ പറമ്പിൽ നല്ലൊരു വാഴക്കൊല പഴുത്ത് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് വെട്ടാൻ പറഞ്ഞപ്പോൾ ഇക്ക പറയാണ് കുറച്ച് പക്ഷികളൊക്കെ കഴിച്ചോട്ടെ, ബാക്കി നമുക്ക് മതിയെന്ന്. അപ്പോൾ മൂന്നാല് പണ്ട പക്ഷികൾ കഴിച്ചിട്ട് നമുക്ക് മതിയെന്നാണ്. അപ്പോൾ ഞാൻ ഇവിടെ എന്നാൽ പിന്നെ അത് ഫുള്ള് അവർ കഴിച്ചോട്ടെ എന്ന്. അപ്പം നമ്മളൊരു പത്ത് ദിവസം മുന്നേ ഇവിടെ കോഴിക്ക് അട വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇതാണ് രണ്ട് സ്ഥലത്തായിട്ട് രണ്ട് കോഴി കിടപ്പുണ്ട്. ഒന്ന് പുള്ളിക്കോഴിയും ഒന്ന് കഴുത്തിൽ തൊപ്പയില്ലാത്ത കോഴിയും. അവർ രണ്ടുപേരും ഒന്നിൽ ഇരുപത് മുട്ട, ഒന്നിൽ ഇരുപത് പതിനഞ്ച് മുട്ട വെച്ചിട്ട് നമ്മൾ രണ്ടട വെച്ചിട്ടുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഈ മുട്ടകളൊക്കെ വിരിയുന്നതാണ്. അപ്പോൾ ഇത് ഈ കോഴിക്കൂട്ടിലൊരു അഞ്ചാറ് മുട്ട കിടപ്പുണ്ട് കേട്ടോ. ഇനി ഇന്ന് അട വെക്കുന്നുണ്ട്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഉണ്ടല്ലേ?
ഈ മുട്ടയൂണി കുറച്ച് മുട്ടയൊക്കെ എടുത്തിട്ട് നമ്മൾ അട വെക്കുന്നുണ്ട്.
എത്ര ഉണ്ടൊക്കെയാ?
ഏ അതില് നാലഞ്ചെണ്ണം ഉണ്ട്. ഞാനിത് അവിടെ ഉള്ള രണ്ടെണ്ണം എടുത്ത്.
ഈ നാളെ മറ്റന്നാളൊക്കെ വിട്ടത്
ആ
നാളെ മുട്ടി വെക്കാം, ഈ വെച്ച് വെക്കാം. ഏ.
രാവിലെ കുറച്ച് നേരമൊക്കെ പണിയെടുത്തിട്ട് പിന്നെ പള്ളിക്ക് പോയി വന്നതാണ് കേട്ടോ. അപ്പോഴേക്കും നല്ല മഴയായി, പിന്നെ പണിയെടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതേ നമുക്ക് ഇന്ന് രാവിലത്തെ കാഴ്ചയാണ് കേട്ടോ. മാഷാ അല്ലാ, നമ്മുടെ കോഴിക്കുഞ്ഞിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂട്ടിലേക്കൊന്ന് പോയി നോക്കാം എന്താണ് സ്ഥിതി എന്നുള്ളത്. മാഷാ അല്ലാ മാഷാ അല്ലാ, അതേ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. ഒരു രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് കോഴിക്കുഞ്ഞുങ്ങൾ ഇപ്പോൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ അമ്മക്കോഴിയും മറ്റേ കോഴിയും രണ്ടും ഒരുമിച്ചാണ് കയറി കിടക്കുന്നത്. എന്തായാലും ദേ ഇനി ഇതിൽ ഒരു അഞ്ചാറ് മുട്ട കൂടി വിരിയാനുണ്ട്. ഈ കോഴിയുടെയാണ് കേട്ടോ ഈ അട.
ഇതില് കയറിയിരിക്കുക, ഇതില് കയറിയിരിക്കുക.
പിന്നെ അപ്പുറത്ത് വേറൊരു കോഴിയും കൂടി ഉണ്ട് കേട്ടോ അട വെക്കാൻ വേണ്ടിയിട്ട്. മാഷാ അല്ലാ. ഇനി ഇതാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം വെച്ച അട. പക്ഷെ ഇതിലെ കോഴി ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ഇത് വിരിയുമെന്നുള്ളത് സംശയമാണ്. പിന്നെ ആദ്യം ഉണ്ടായിരുന്ന കുറച്ച് വലിയ കോഴികളെയൊക്കെ നമ്മൾ വിറ്റു, പൂവൻ കോഴിയും പിടക്കോഴിയൊക്കെ. പിന്നെ ഇത് ഈ കൂട്ടിൽ ഇപ്പോഴും ഒരു മുട്ടയുണ്ട്, അത് ഈ പുള്ളിക്കോഴി ഇട്ടതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.